Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് കോട്ടണിലെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ വരുന്ന മെറ്റീരിയൽസ് ആണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്, നല്ല ഡിസൈനാണ്. എപ്പോഴും ഭയങ്കര ഡിമാൻഡുള്ള ഒരു കോമ്പിനേഷൻ ആണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ soft cotton മെറ്റീരിയൽ ആണ്. അതിന്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ബ്രൈറ്റ് കളറാണ്. ബ്ലൂ ആണെങ്കിലും വൈറ്റ് ആണെങ്കിലും നല്ല കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. അതിന്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെയാണ്. എല്ലാം നല്ല സൂപ്പർ കളേഴ്സ് ആണ്. ഇതുപോലെയാണ്, എല്ലാം വൈറ്റ് കോമ്പിനേഷൻ ആണ്. വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ് ഇപ്പൊ ട്രെൻഡ് ആയിട്ട് വന്നിരിക്കുന്നത്. എപ്പോഴും ഈ ഡിസൈനാണ് ഡിമാൻഡ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ soft cotton മെറ്റീരിയൽ ആണ്. അടുത്ത കളർ ഇങ്ങനെ, എപ്പോഴും ഡിമാൻഡുള്ള കളർ തന്നെയാണ് എല്ലാം. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ soft cotton. അടുത്ത കളർ ഇങ്ങനെ. പുതിയ പുതിയ കളേഴ്സ് ഇങ്ങനെ വരുന്ന കാരണം എല്ലാ കളേഴ്സും എനിക്ക് പറയാൻ കിട്ടണില്ല. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ soft cotton ആണ്. നല്ല കോമ്പിനേഷൻ ആണ്. ഒരു ഗോൾഡൻ യെല്ലോ പോലെയാണ് ബേസ് കളർ വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല കോമ്പിനേഷനാണ് എല്ലാം തന്നെ. ഇത്രയും കളേഴ്സാണ് ഇതിൽ ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.